ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.
Vendore saint Mary's പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് തുടക്കമായതായി ഭാരവാഹികൾ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ കൂടുതുറക്കൽ ശുശ്രൂഷയോടനുബന്ധിച്ചുള്ള ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ ചാലക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് അമ്പെഴുന്നള്ളിപ്പ് നടന്നു. രാത്രി പത്ത് മണിയോടെ അമ്പെഴുന്നള്ളിപ്പ് പള്ളിയിലെത്തിച്ചേരും. ഞായറാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തഞ്ചിനുള്ള കുർബാനയ്ക്ക് ആഗ്ര ആർച്ച് ബിഷപ്പ് മാർ റാഫി മഞ്ഞളി കാർമ്മികത്വം വഹിക്കും.
ബോസ്കോ പുത്തൂർ പിതാവാണ് മുഖ്യ കാർമ്മികനായി തിരുനാൾ പാട്ട് കുർബാന അർപ്പിക്കുക. റവറൻ ഡോക്ടർ ദേവസി പന്തുലുകാരൻ, നവവൈദികനായിട്ടുള്ള ഷെറിൻ കോക്കാടൻ സി എം ഐ എന്നിവർ സഹകാർമ്മികരായിരിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് സമർപ്പിത സംഗമവും നാല് മണിക്ക് ദിവ്യബലിയും അതിനുശേഷം ആ, വളരെ ആഘോഷപരമായിട്ടുള്ള പ്രദക്ഷിണവും ആ, അതിനുശേഷം ആ, ആശീർവാദ കർമ്മവും തുടർന്ന് വർണ്ണമഴയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
പത്തു മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ബിഷപ്പ് എമിരറ്റ്സ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ സഹകാർമ്മികനാകും. വൈകിട്ട് നാലിന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ഡിറ്റോ കൂള കാർമ്മികനാകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടക്കും. വികാരി ഫാദർ ലാസർ താണിക്കൽ, സഹവികാരി father Linson Akkaraparambil, general convener C L Biju, കൈക്കാരൻ മെൽജിൻ മഞ്ഞളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.